Kusruthi chodhyangal.
ഉറുമ്പിന്റെ അപ്പന്റെ പേരെന്ത്? ഉത്തരം ആന്റപ്പൻ. വലുതാകുമ്പോൾ പേര് മാറുന്ന കായേത്? ഉത്തരം തേങ്ങ. ഏറ്റവും വലിയ പോക്കറ്റടിക്കാരൻ ആര്? ഉത്തരം തയ്യൽക്കാരൻ. തൊലി കളഞ്ഞാൽ പേര് മാറുന്ന സാധനം എന്താണെന്ന് പറയാമോ? ഉത്തരം നെല്ല്. ഷർട്ടിൽ ചായ വീണാൽ എന്ത് ആകും? ഉത്തരം ടീ ഷർട്ട്. നാല് കാലും രണ്ട് കൈയും ഉണ്ടെങ്കിൽ കൂടി നടക്കാനോ പറക്കാനോ പറ്റാത്ത ഒന്ന്. ഉത്തരം കസേര. ഒരു റബ്ബർ ബാൻഡിന് വരാവുന്ന അസുഖം എന്ത്? ഉത്തരം വലിവ്. അരിയും തൊലിയും ഇല്ലാത്ത പഴമേത്? ഉത്തരം ആലിപ്പഴം. ഇഴജന്തുവിന്റെ പേരുള്ള വംശമേത്? ഉത്തരം ചേരവംശം. ജലജീവിയായി ജനിക്കുന്നു, ഭാഗവതരായി മരിക്കുന്നു. ഉത്തരം കൊതുക്.